ലോകത്തിലെ മികച്ച സാംസ്കാരിക ടൂറിസം പദ്ധതിയായി സൗദിയിലെ അൽ ഉല ഗവർണറേറ്റിനെ തെരഞ്ഞെടുത്തു. വേൾഡ് ട്രാവൽ അവാർഡ്സിലാണ് നേട്ടം. വർഷങ്ങളുടെ ചരിത്ര പൈതൃകമുള്ള പ്രദേശമാണ് അൽ ഉല.
ഈ വർഷത്തെ വേൾഡ് ട്രാവൽസ് അവാർഡിലാണ് നേട്ടം. ലോകത്തിലെ ഏറ്റവും മികച്ച സാംസ്കാരിക ടൂറിസം പദ്ധതിയായാണ് അൽ ഉലയെ തിരഞ്ഞെടുത്തത്. വേൾഡ് ട്രാവൽ അവാർഡ്സിന്റെ മിഡിൽ ഈസ്റ്റ് എഡിഷനിൽ മൂന്ന് പ്രാദേശിക പുരസ്കാരങ്ങളും അൽ ഉല ഇതോടൊപ്പം സ്വന്തമാക്കി. വിശാലമായ മരുഭൂമി, പുരാതന മാനവ പൈതൃകം എന്നിവയാൽ സമ്പന്നമാണിവിടം. രണ്ട് ലക്ഷത്തിലധികം വർഷത്തെ മനുഷ്യ വാസചരിത്രവും ഏഴായിരം വർഷത്തെ തുടർച്ചയായ നാഗരികതകളും ഉൾക്കൊള്ളുന്നതാണ് അൽ ഉല. സാംസ്കാരിക പരിപാടികൾ, ഫെസ്റ്റിവലുകൾ, കലാപ്രദർശനങ്ങൾ, സംഗീത പരിപാടികൾ തുടങ്ങിയവ സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കുന്നു. യൂറോപ്പിൽ നിന്നടക്കം നിരവധി സന്ദർശകരാണ് ഓരോ ദിവസവും അൽ ഉലയുടെ സൗന്ദര്യം നുകരാൻ സൗദിയിൽ പറന്നിറങ്ങുന്നത്. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.